ഓം നമഃ ശിവായ. ഹര ഹര മഹാദേവ. കൊട്ടിയൂർ എത്തിയ പൂന്താനം. ഒരിക്കൽ കൊട്ടിയൂർ ശിവക്ഷേത്രത്തിൽ പൂന്താനം എത്തുകയുണ്ടായി. അന്നെല്ലാം വർഷത്തിൽ ഏതാനും ദിവസങ്ങൾ മാത്രം കൊട്ടിയൂർ ക്ഷേത്രം തുറന്നിരുന്നു. ഒരു വർഷം മുഴുവനും ആ പ്രദേശത്ത് മനുഷ്യർ അധികമായി പോകാറില്ലായിരുന്നു. ജനങ്ങൾ അധികമില്ലാത്ത ഇടമായിരുന്നു അത്. അങ്ങനെയുള്ള ഒരു നാൾ പൂന്താനം കൊട്ടിയൂരിൽ എത്തുകയും കുളിച്ച് ശുദ്ധിയോടെ ശിവഭഗവാനെ ആരാധിക്കുകയും ചെയ്തു. അദ്ദേഹം ആരാധനയിൽ അതീവ സന്തോഷത്തോടെ തുടരുകയും ഏതാനും ദിനങ്ങൾ അവിടെ താമസിക്കുകയും ചെയ്തു. മഹാദേവന് മുന്നിൽ അദ്ദേഹം എല്ലാ ദിവസവും ഭാഗവത പാരായണം ചെയ്തു. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണൻ രുക്മിണീ ദേവിയെ കളിയാക്കുന്ന എന്ന അത്ഭുതകരമായ ഭാഗം കേൾക്കാൻ ആൾപ്പാർപ്പില്ലാത്ത ഇടത്ത് ധാരാളം ഭക്തർ വരികയും അവർക്കെല്ലാം അത് ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്തു. കൃഷ്ണന്റെ പ്രിയപത്നി രുക്മിണീ ദേവിയെ ഒന്ന് കളിയാക്കാനായി ഭഗവാൻ ദേവിയോട് ശിശുപാല രാജാവ്, സൽവ, ജരാസന്ധൻ തുടങ്ങിയ ധീരന്മാരായവർ വിവാഹം ചെയ്യാൻ തയ്യാറായി നിന്നപ്പോൾ എന്തുകൊണ്ട് രുക്മിണി ഭഗവാനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് എന്ന് ഭഗവാൻ തമാശയായി രുക്മിണി ദേവിയോട് ചോദിക്കുകയും ഇതു കേട്ട ദേവി ബോധരഹിതയായി വീഴുന്നതും ഭഗവാൻ ആശ്വസിപ്പിക്കുന്നതുമായിരുന്ന ആ പാരായണ ഭാഗം അടുത്ത അധ്യായത്തിൽ നിന്നും അടുത്ത ദിവസം പാരായണം ചെയ്യാനുള്ള ഭാഗം എടുത്ത് അടയാളപ്പെടുത്തി വെച്ചതിനു ശേഷം അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. അടുത്ത ദിനം അദ്ദേഹത്തെ അത്ഭുതപ്പെടു അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തലേ ദിവസം വായിച്ച ഭഗവാന്റെയും രുക്മിണീ ദേവിയുടെയും അതേ അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ ആരോ അടയാളപ്പെടുത്തി വച്ചിരിക്കുന്നു. അതിനാൽ പൂന്താനം അതേ ഭാഗം രണ്ടാം തവണയും പാരായണം ചെയ്തു. ബാക്കിയുള്ള ദിവസങ്ങളിലും ഇതുതന്നെ ആവർത്തിച്ചു. പൂന്താനം ആ ഭാഗം തന്നെ പാരായണം ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ക്ഷേത്രനട അടക്കുന്ന അവസാന ദിനവും ആ ഭാഗം തന്നെ വായിച്ചു. ശേഷം നട അടച്ചു മറ്റു ഭക്തന്മാരോടൊപ്പം മടങ്ങി. പെട്ടെന്നാണ് തന്റെ ഭാഗവതം ക്ഷേത്രത്തിൽ മറന്നുവെച്ച കാര്യം അദ്ദേഹം ഓർത്തത്. അദ്ദേഹം ഭാഗവതം എടുക്കാനായി വേഗം ക്ഷേത്രത്തിലേക്ക് തിരിച്ചു നടന്നു. അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലെത്തിയപ്പോൾ ആരോ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും അതേ അധ്യായഭാഗം വായിക്കുന്നത് കേട്ടു. അദ്ദേഹം വളരെ വേഗം നടന്നു ചെന്ന് ചെറിയൊരു പഴുതിലൂടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് നോക്കിയപ്പോൾ പൂന്താനത്തിന്റെ ഭാഗവതത്തിൽ നിന്ന് സാക്ഷാൽ മഹാദേവൻ തന്നെ വായിക്കുന്നത് കണ്ടു. പാർവതീദേവിയും ഭൂതഗണങ്ങളും അത് ശ്രവിച്ചുകൊണ്ട് അരികിലായി ഉണ്ട്. അദ്ദേഹം അങ്ങേയറ്റം സന്തോഷത്തോടെ നിശബ്ദനായി നിന്ന് മഹാദേവന്റെ പാരായണം മുഴുവൻ കേട്ടു. അവസാനം പാരായണം പൂർത്തിയാക്കി ശിവൻ പാർവതിയോട് ചോദിച്ചു, അവസാനം പാരായണം പൂർത്തിയാക്കി ശിവൻ പാർവതിയോട് ചോദിച്ചു, ഭാഗവത പാരായണം ഇഷ്ടമായോ? പാർവതീദേവി പറഞ്ഞു, ഇഷ്ടമായി, കൊള്ളാം, പക്ഷേ പൂന്താനത്തിൻ്റെ അത്ര നല്ലതല്ല. അപ്പോൾ മഹാദേവൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അതെ, അത് ശരിയാണ്. പൂന്താനത്തിൽ നിന്ന് ഭാഗവതം കേൾക്കാൻ എനിക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഒരേ വിഷയത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ വീണ്ടും വീണ്ടും അടയാളമിട്ടത്. പുറത്തു നിന്ന പൂന്താനം ഇതു കേൾക്കവേ ഭക്തി പരാവശ്യത്താൽ കണ്ണുനീരോടെ കൃഷ്ണ കൃഷ്ണ എന്നുറക്കെ ഉച്ചരിക്കാൻ തുടങ്ങി. അദ്ദേഹം കണ്ണുനീരോടെ വീണ്ടും ക്ഷേത്രത്തിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ശിവപാർവതിമാരെ ദർശിക്കാനായില്ല. അദ്ദേഹം കുറേ നേരം കൂടെ അവിടെ ഇരുന്നു കൊണ്ട് മഹാദേവനെ പ്രാർത്ഥിച്ചു. ഒപ്പം കൃഷ്ണനാമം ചൊല്ലുകയും ആനന്ദക്കണ്ണീർ ഒഴുകുകയും ചെയ്തു. ഇതാണ് നിർമ്മല ഭക്തിയുടെ പുണ്യം. അങ്ങേയറ്റം നിഷ്കളങ്ക ഭക്തിയോടെ അദ്ദേഹം വായിച്ച ഭാഗവതത്തിലെ വരികളിലെ ഭക്തിയും സമർപ്പണവും സാക്ഷാൽ കൈലാസനാഥനെ വരെ പ്രസന്നനാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോ എങ്ങനെയാവും? ചിന്തിക്കൂ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ജയ ശ്രീ രാധേ രാധേ. ഓം നമഃ ശിവായ.